കൂർക്ക അതിന്റെ പൂവ് മണത്ത് നോക്കണം. അപ്പോൾ ഭയങ്കര മണമായി, എല്ലാം വാടി വീണു തുടങ്ങി. അപ്പോൾ ഇതിന്റെ ഇലയമ തൊട്ടാൽ മതി, നല്ല മണം വരും. അപ്പോൾ കൂർക്ക പൂത്ത് കഴിഞ്ഞാൽ ഇത് പൂക്കളുണ്ടാവും. നമ്മുടെ നീലക്കുറിഞ്ഞി പോലെ തന്നെ, മൂന്നാറിലൊക്കെ നീലക്കുറിഞ്ഞി കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണ് ഇതിന്റെ പൂവും, അതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതിങ്ങനെ പൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസത്തിനുള്ളിൽ പറിച്ചെടുക്കാം. ഇപ്പം എനിക്ക് കുറച്ച് കൂർക്ക ആവശ്യമുണ്ട്, അപ്പോൾ ഇങ്ങോട്ട് പറിച്ചെടുത്തു കണ്ടോ. അപ്പോൾ ഇത് ഇനിയും ഒരു മാസം കൂടി ഇവിടെ എടുക്കും. ഒരു മാസമല്ല, എത്ര നാൾ വേണമെങ്കിലും എടുക്കും. അപ്പോൾ നമ്മളിത് പറിച്ചെടുത്തു. ഇതാണ് കൂർക്ക മണികൾ കണ്ടോ. മണ്ണിന്റെ അടിയിൽ, ഈ ചെടിയുടെ കടയ്ക്ക മണ്ണിന്റെ അടിയിൽ കൊള്ളി അല്ലെങ്കിൽ എന്താ അങ്ങനെയുള്ള സാധനങ്ങൾ, ക്യാരറ്റൊക്കെ ഉണ്ടാവണ പോലെ മണ്ണിന്റെ അടിയിലാണ് ഈ കൂർക്ക ഉണ്ടാവുക. അപ്പോൾ ഒരു കട പറിച്ചാണെങ്കിൽ നമുക്ക് 1 കിലോ, നല്ല ഇതാണെങ്കിൽ 2 കിലോ ഒക്കെ കിട്ടും. അപ്പോൾ എനിക്ക് അത്ര നല്ല ഇതല്ല, ഞാൻ ഭയങ്കര കൃഷിക്കാരനൊന്നല്ല. അപ്പോൾ കണ്ടോ, 1 കിലോ കൂർക്ക കിട്ടി. അപ്പോൾ ഓരോ കടകളും നമ്മൾ കണ്ടോ, അതിന്റെ അടിയിൽ ഇഷ്ടം വേണം, കുറേ മണ്ണിന്റെ അടിയിലുണ്ട്. അപ്പോൾ നമുക്ക് അത്ര വലിയ ആവശ്യമൊന്നുമില്ലാത്ത തന്നെ ഒക്കെ പറിച്ചെടുക്കില്ല, അല്ല മണികൾ പറിക്കെടുക്കില്ല, കുറച്ചൊക്കെ എടുക്കും. അപ്പോൾ ഇത് വളരെ സ്വാദിഷ്ടമുള്ള സാധനമാണ്. ഇന്നിപ്പോൾ കേരളത്തിലൊക്കെ കൂർക്ക കൃഷി വളരെ കുറച്ചുള്ളൂ. ആരും ഇന്ന് മണ്ണിനോട് മല്ലിടാൻ ആർക്കും തയ്യാറല്ല. ഒന്ന് എല്ലാവരും തയ്യാറാണ്, പക്ഷെ ലാഭം ഇല്ല എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം, ഞാൻ പറയുന്നത് വേണ്ട. അപ്പം നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഒരാൾ, ഒരു പുരുഷൻ ജോലി ചെയ്യണമെങ്കിൽ 1000 1200-ഒക്കെയാണ് കൂലി. അപ്പോൾ 1000 രൂപയും പിന്നെ അവന് കാപ്പി, ചായ, ഭക്ഷണത്തൊക്കെ കൊടുത്തു കഴിയുമ്പോൾ 1200. അങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടില്ല. എന്നെപ്പോലെ സ്വന്തമായിട്ട് സ്വന്തം ആവശ്യം കൃഷി ചെയ്യുക. നമ്മൾ ഹിറ്റാച്ചി, JCB അല്ലെങ്കിൽ ട്രാക്ടർ അതൊക്കെ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ലാഭം കിട്ടും. ഇതുണ്ടല്ലോ. അപ്പോൾ കൂർക്ക ഇതിന്റെ അടിയിലാണ് ഈ മണികൾ. ഇതാണ് കൂർക്ക സാധനം കണ്ടോ. പൊട്ടിക്കുമ്പോൾ തന്നെ വളരെ മണമാണ്. മിക്കവാറും മലയാളികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണ് കൂർക്ക. അപ്പോൾ കണ്ടോ, ഇത് ആഞ്ഞങ്ങോട്ട് കൊത്ത, ഒരു ചാൻ അല്ലെങ്കിൽ ഒരടി അകലേന്ന് കൊത്തി മണ്ണിങ്ങനെ മറിക്കുക. അപ്പോൾ കൂർക്കയും കിട്ടും, ഇതിന്റെ മണ്ണിളക്കം കിട്ടി കണ്ടോ. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇതേ എല്ലാവരും നോക്കുക, ഇതാണ് കൂർക്ക മണികൾ കണ്ടില്ലേ. ഒരു നീളൻ ടൈപ്പ് കൂർക്കയാണ്. അപ്പോൾ നീളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്വാദിഷ്ടമായിട്ടുള്ള കൂർക്കയാണ്.
അപ്പം നിങ്ങൾ കൂർക്കയൊക്കെ ആവശ്യം പോലെ മേടിച്ച് കഴിക്കുക. കാരണം ഇത് മണ്ണിൻ്റെ അടിയിൽ കിടക്കണ കാരണം നമ്മൾ വിഷമൊന്നും തിളക്കിയില്ല, കണ്ടില്ലേ? അപ്പം നമുക്കിപ്പോൾ ഒരു 1.5 കിലോ 2 കിലോ കൂർക്ക കിട്ടി, ഇതാണ് ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇത്രയ്ക്കും പറിച്ചിട്ട് പോവാണ്. കാരണം ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ തന്നെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് പറിച്ചിട്ട് ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ തൊലി കളയാൻ വളരെ എളുപ്പമാണ്. 5 മിനിറ്റിൽ ക്ലീനായി. 1 കിലോ അല്ലെങ്കിൽ 2 കിലോ ഒക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ വെറും 5 മിനിറ്റ്. കണ്ടോ, ഇതാണ് കൂർക്ക. അപ്പോൾ അതെ, അത് നമ്മളൊരു ഇലയിലിട്ടു. ഇലയിലിട്ടിട്ട് മണ്ണ് കുറച്ച് കളയണം. എന്നിട്ട് ബക്കറ്റിലേക്കാണ്. കണ്ടോ, ഇത് മണ്ണാണ്, ഇത് കളയാ. അപ്പം ഇതൊക്കെ വളരെ ഈസി പണിയാണ്. ഈ കൂർക്ക നടലും ഇത് അല്ലെങ്കിൽ ക്ലീൻ ചെയ്യലൊക്കെ വളരെ നിസ്സാര പണിയുള്ളൂ. അപ്പം നമ്മളാരും ഇന്ന് മണ്ണ് ആയിട്ട് ബന്ധമില്ല. ചത്ത് കഴിഞ്ഞാൽ മാത്രമാണ് മണ്ണിൽ കൊണ്ടുപോയിടുള്ളൂ. അത് ക്രിസ്ത്യാനികൾ, അല്ലാത്തവരെ കൊണ്ടായിട്ട് കത്തിച്ചു. അപ്പോൾ കണ്ടോ, ഈ കൂർക്കൊന്ന് ക്ലീനാക്കി. അപ്പോൾ ഈ ബക്കറ്റിൽ വെള്ളത്തിലാണ്. അപ്പോൾ കുറേ മണ്ണൊക്കെ അതിൽ പോയിക്കോളും. കണ്ടോ, പരമാവധി മണ്ണ് കളയത് കണ്ടില്ലേ, ചെളി വെള്ളം. അപ്പോൾ ഈ ബക്കറ്റ് ഒന്നുകൂടി കഴുകിയിട്ട് മണ്ണ് കളയുക. അതിന് ശേഷം കണ്ടോ, കൂർക്കൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി മുറ്റത്തൊക്കെ ഒരു പൈപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ കടയ്ക്കാണ്ടോ, അതിൻ്റെ താഴെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് സഞ്ചിലിട്ട് ഞങ്ങൾ 2 റൗണ്ട് അടിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇവൻ ക്ലീൻ ആയിരിക്കും. നോക്കിയാൽ വെളു വെളുന്ന വീണുണ്ടോ. ഇനി ഒരു തടവ് കൂടി വേണം. കണ്ടോ, ഈ സഞ്ചി മാർക്കിയ അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ ഇപ്പം പോയിക്കോളും. എന്നിട്ട് വീണ്ടും കൂർക്ക വാരിയിടാ. കണ്ടോ, വെളുത്തു തുടങ്ങി. അപ്പോൾ വീണ്ടും ഒരു പ്രാവശ്യം, അതിനൊരു 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം മതി. അപ്പോൾ നമ്മളുടെ എല്ലാം ഇങ്ങോട്ട് കഴുകിയെടുത്തു. കണ്ടോ, സാധനമൊക്കെ ക്ലീൻ ആവൽ കഴിഞ്ഞു. ആകെ ഒരു 5 മിനിറ്റ് കണ്ടു ഇത് ക്ലീൻ ചെയ്ത് നോക്കിയാൽ വെളുന്നിനെ, അതും പച്ച ഇലയിൽ വെച്ചാൽ തന്നെ കൂടുതൽ വെട്ടി തിളങ്ങണം കണ്ടില്ലേ. അപ്പൊ സബിത അപ്പുറത്തുണ്ട്, ഷൂട്ട് ചെയ്യുന്നതൊക്കെ സബിതയുടെ പണിയാണ്. അപ്പൊ ഭാര്യ പറയണ്, മതി ഇനി നിർത്തി പൊക്കോ, വയ്യാണ്ടായില്ലേ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്ത് വയ്യായ, അവളുടെ വീട് തൃശ്ശൂർ ടൗണിലായ അവൾക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര കാണാൻ കൗതുകവും എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണ്ടാവും.
അപ്പം എൻ്റെ പണി കഴിഞ്ഞു, ഇതൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കണ്ടില്ലേ. അപ്പം നിസ്സാര പണിയുള്ളൂ, പുരുഷന്മാർക്ക് വലിയ പണിയൊന്നുമില്ല. ഇനി സ്ത്രീകളുടെയാണ് പണി. നമ്മളിത് അങ്ങോട്ട് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വേരുകളൊക്കെ ഇത് മോടെ കുറേശ്ശെ ഉണ്ടായിരിക്കും, അതൊക്കെ ചെത്തിക്കളയണം, മുടിനാര് പോലെ തന്നെ. പിന്നെ ഇത് നീളം കൂർക്കയായിട്ട് നമ്മുടെ സ്വന്തമായ കാരണം നല്ല മണ്ണിളക്കമുള്ള സ്ഥലത്തായ കാരണം ഇതമ്മ എക്ക് മുഴ എന്നൊക്കെ പറയും, അതില്ല. അപ്പോൾ ഈ ഉരുണ്ട കൂർക്കയൊക്കെ മേടിക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കാരണം അതുമ്മ ഈ കല്ല് ഉള്ള സ്ഥലങ്ങളിലൊക്കെ എന്നുണ്ടെങ്കിലേ അതിന് എക്ക് മുഴ എന്ന് പറയും. മലയാളം പറഞ്ഞാൽ അറിയോന്നറിയില്ല ഇന്നത്തെ യുവതലമുറയ്ക്ക്. എക്കും മുഴയൊക്കെ ഉണ്ടായിരിക്കും, അതിലൊക്കെ കുറേശ്ശെ മണ്ണ് തരികളുണ്ടാവും, കണ്ടില്ലേ. അപ്പം എൻ്റെ പണികൾ കഴിഞ്ഞു. ഇതിനി സബിതേരെയാണ് പണി മുഴുവൻ. കണ്ടാ? ആ പിടിച്ചോ പിടിച്ചോ, സാധനം റെഡി, കണ്ടില്ലേ. അപ്പം ഇതിൻ്റെ ഈ രോമങ്ങളെന്ന് പറയും, രോമല്ല, രോമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുടിനാര് പോലെയുള്ള വേരുകൾ, അതൊക്കെ കളയണം. അതൊരു പണിയാണ്. അപ്പം ഇപ്പം തന്നെ ഫ്രഷോട് കൂടി കണ്ടില്ലേ, നമ്മളുടെ ഫ്രൈ പാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടിയാണ്. അതിലേക്ക് വെളിച്ചെണ്ണ, നമ്മുടെ കേരളത്തിൻ്റെ കേരവൃക്ഷം, അതിൻ്റെ തന്നെ എണ്ണ. അത് ചൂടാകുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഹിമാചൽ പ്രദേശിൽ എന്ന് പറയുന്നതാണ്, ചൈനയല്ല, ഹിമാചൽ പ്രദേശ് ഇന്ത്യയിലത്തെ. അതങ്ങോട്ട് മരത്തിൻ്റെ ഉരലിലിട്ട് ഇടിച്ച് ഇതേ ഇട്ടു കണ്ട്. അപ്പം മരത്തിൻ്റെ ഉരലാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ പൊടിഞ്ഞു പോന്നാലും അല്ലെങ്കിൽ പൊട്ടി പോന്നാലും അത് മരണ ഭക്ഷിക്കാനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഒരു ചിരട്ട കയ്യിലിട്ടിട്ടാണ്, കണ്ടില്ലേ, നാളികേരത്തിൻ്റെ ചിരട്ട രണ്ട് ഓട്ട കുത്തിയിട്ട് ഒരു വടി കുത്തി കയറ്റിയേക്കാണ് അതിൻ്റെ ഉള്ളിലൂടെ. ആ ചിരട്ട കയ്യിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ സബിത ഇതൊക്കെ ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് ഒന്ന് വെന്തൊക്കെ തുടങ്ങിയപ്പോൾ നമ്മുടെ വേപ്പല, കറിവേപ്പല, അത് നാടൻ എൻ്റെ മുറ്റത്ത് തന്നെയുണ്ട്, അത് പൊടിച്ചിട്ടു. മുളക് പൊടി ആവശ്യത്തിനിടാ, അല്ലാണ്ട് എല്ലാ കറികൾക്കും ഒരേ അളവല്ല, അല്ലെങ്കിൽ 1 കിലോയ്ക്ക് ഇടുന്നതല്ല 1.5 കിലോയ്ക്ക്. അതൊക്കെ നിങ്ങൾ ടീസ്പൂണൊക്കെ ഇടുമ്പോൾ ഒരു പ്രാവശ്യം എരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് കുറവും വരുത്താം, കൂട്ടും ചെയ്യാം. അപ്പോൾ കുറച്ച് ഉപ്പിട്ടു. ഉപ്പൊക്കെ കൂടുതലിടാൻ പാടില്ല, ആവശ്യത്തിനിടാം. ഇനി വേണമെങ്കിൽ നമുക്ക് വെന്ത് കഴിയുമ്പോൾ വീണ്ടും ഇടാം, അല്ലെങ്കിൽ ഉപ്പ് കൊണ്ട് തിന്നാൻ പറ്റില്ല. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കണ്ട. കഴുകിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ടാൽ മതി കണ്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റീമിൽ അപ്പോൾ ഇത് അടച്ചു വയ്ക്കണം. വേണമെങ്കിൽ ഒരു ഇലയ്ക്കിട്ട് മൂടിയതിന് ശേഷം വീണ്ടും അടച്ചു വയ്ക്കുക. അപ്പോൾ നല്ല സ്റ്റീമിൽ ഈ ഇല വെന്ത് തുടങ്ങുമ്പോൾ തന്നെ നമ്മളുടെ കൂർക്ക വന്നിട്ടുണ്ടാവും. അപ്പോൾ കൂർക്ക റെഡിയായി. ദേ കോരി പ്ലേറ്റിക്കാണ് ആള്.
അപ്പോൾ സബിതയ്ക്ക് അറിയാം എനിക്ക് കൂടുതലും ഈ നാടൻ ഫുഡുകൾ, ഇതുപോലെ കൂർക്ക അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഇഷ്ടമെന്ന്. കണ്ടോ, ഇതാണ് എൻ്റെ കൂർക്ക ഭക്ഷണം. ഇന്ന് കാലത്തെ ഫുഡാണ്. ചക്ക, ഇടിയൻ ചക്കയുണ്ട്, കൂർക്കയുണ്ട്, കണ്ടില്ലേ. പിന്നെ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം എന്ന് വെച്ചാൽ നമ്മുടെ റൈസ് സൂപ്പ്. ഇത് കണ്ടോ, കൂർക്ക വളരെ സ്വാദിഷ്ടമാണ്. ഇത് എത്ര വേണമെങ്കിലും കഴിക്കാം. നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ സാധനമാണ്, കണ്ടില്ലേ. അപ്പം നിങ്ങളൊക്കെ അല്പം ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ഒരു ദിവസം ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണമാണ്. എന്ത് ഭക്ഷണം സ്വയം കൃഷി ചെയ്യാനായിട്ട്, പച്ചക്കറികൾ കൃഷി ചെയ്യണമെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ ബുദ്ധിമുട്ടി ചെയ്യണമെങ്കിൽ നിൻ്റെ വീട്ടിലെ ആവശ്യത്തിനുള്ളത്, കണ്ടില്ലേ.